ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സിയുടെ പരീക്ഷാ തീയതി ഏകദേശം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മുതൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൽ ജി എസ് പരീക്ഷ എന്നാണ് നടക്കാൻ പോകുന്നതെന്ന്. പി എസ് സിയുടെ വാർഷിക കലണ്ടർ പ്രകാരം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വന്ന വാർഷിക കലണ്ടറിൽ എൽ ഡി സി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ സെപ്റ്റംബർ മാസങ്ങളിലായി നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിൽ വലിയ മാറ്റമൊന്നും ഇല്ലാതെ തന്നെ ജൂലൈ മുതൽ സെപ്റ്റംബർ ഒരു മാസം കൂടെ കടന്നുപോയി ഒക്ടോബർ കൂടി ഉൾപ്പെടുത്തി എൽ ഡി സി പരീക്ഷ പൂർത്തിയാക്കാനാണ് പി എസ് സി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് പ്രകാരമാണ് പുതിയ പരീക്ഷാ തീയതികൾ. തീയതി കൃത്യമായിട്ടില്ലെങ്കിലും ആ പരീക്ഷ നടക്കുന്ന മാസം കൃത്യമായി അറിയിച്ച് അതിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ എൽ ജി എസിൻ്റെ പരീക്ഷയും പി എസ് സി നേരത്തെ വാർഷിക കലണ്ടറിൽ പറഞ്ഞിരുന്ന പോലെ തന്നെ നടക്കാനാണ് സാധ്യത. അങ്ങനെ ആകുമ്പോൾ എൽ ജി എസ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലായിട്ട് നടക്കാനാണ് കൂടുതൽ സാധ്യത. അതിന് വലിയ മാറ്റമൊന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ എൽ ഡി സിയേക്കാൾ കൂടുതൽ സമയം നമുക്ക് എൽ ജി എസിന് പഠിക്കാൻ കിട്ടും എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും നമ്മൾ പഠനത്തിൽ ഒരിക്കലും ഉഴപ്പാൻ പാടില്ല. കാരണം ഇതിപ്പോൾ ഏപ്രിൽ മാസമായി കഴിഞ്ഞു. ഏപ്രിലിൽ നിന്നും സെപ്റ്റംബറിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. പിന്നെ നിങ്ങളിൽ ഏറിയ പങ്കും ഉദ്യോഗാർത്ഥികൾ എൽ ഡി സി കൂടി അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ എൽ ഡി സിക്ക് വേണ്ടി കൂടി നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ എൽ ഡി സി പരീക്ഷ എഴുതി എഴുതി കഴിഞ്ഞ് അധികം താമസിയാതെ എൽ ജി എസിൻ്റെ പരീക്ഷ വരുമ്പോൾ നിങ്ങൾക്ക് എൽ ജി എസിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കും. അപ്പോൾ പരീക്ഷാ തീയതിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വ്യക്തത വന്ന് കാണുമല്ലോ. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എൽ ജി എസിന് വേണ്ടി തയ്യാറെടുക്കുന്നത് ഇങ്ങനെ പഠിച്ചാൽ മതിയോ? അങ്ങനെ ചോദിക്കാനുള്ള പ്രധാന കാരണം, നിങ്ങളിൽ ഏറിയ പങ്കും, അതായത് ഒരു തൊണ്ണൂറ് ശതമാനം ഉദ്യോഗാർത്ഥികളും ഈ പരീക്ഷകളെ ഒന്നും തന്നെ സീരിയസായി കാണുന്ന ഉദ്യോഗാർത്ഥികളല്ല. കുറേയധികം ഉദ്യോഗാർത്ഥികളുടെ ധാരണ എനിക്കിതൊന്നും കിട്ടാൻ പോകുന്നില്ല, വെറുതെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നില്ല, നമുക്ക് പരീക്ഷ അടുക്കാറാകുമ്പം കുറച്ചൊക്കെ നോക്കിയിട്ട് പോകാമെന്ന് കരുതുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. കുറച്ചധികം പേർ നമ്മുടെ സമയക്കുറവ് മൂലമൊക്കെ പഠിക്കാൻ ചിലപ്പോൾ സമയം കിട്ടത്തില്ല. ജോലിക്ക് പോകുന്നവരുണ്ട്, വീട്ടമ്മമാരുണ്ടാവാം, അവർക്കൊക്കെ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് വളരെ കൂടുതൽ സമയം പഠിക്കാൻ പറ്റാത്തവരുമുണ്ട്. അപ്പോൾ എല്ലാവരോടുമായി എനിക്ക് പറയാനുള്ളത്, നിങ്ങളിലൊരു പത്ത് ശതമാനം ഉദ്യോഗാർത്ഥികൾ ഈ നോട്ടിഫിക്കേഷൻ വന്ന് അപേക്ഷ അയച്ചത് മുതൽ കുത്തിയിരുന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. ആ പത്ത് ശതമാനം പേരായിരിക്കും ഉറപ്പായും ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ആ പത്ത് ശതമാനത്തിൽ ഉൾപ്പെടണമോ എന്ന് നിങ്ങളിപ്പോൾ തീരുമാനിക്കണം. എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കുന്നെങ്കിൽ അത് തീരുമാനിക്കാൻ പറ്റിയ സമയം ഇതാണ്.
ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ പരീക്ഷയോട് നമ്മൾ അടുക്കും. ആ സമയത്ത് ഇനിയും പഠിച്ചാൽ എൽ ജി എസ് കിട്ടുമോ? കഴിഞ്ഞിട വരെ എല്ലാവരും ചോദിച്ചിരുന്നത് ഇനിയും പഠിച്ചാൽ എൽ ഡി സി കിട്ടുമോ എന്നായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇനിയും പഠിച്ചാൽ എൽ ജി എസ് കിട്ടുമോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്നതല്ലേ. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, മുമ്പത്തെ പോലല്ല പി എസ് സി ഇപ്പോൾ പരീക്ഷാ നടത്തിപ്പിൽ കൂടുതൽ ഒരു ഊർജ്ജസ്വലത കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ പരീക്ഷ നടത്തുന്നു, പറഞ്ഞ സമയത്ത് പരീക്ഷ നടത്തുന്നു. മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് മൂന്നാല് വർഷത്തിന് ശേഷമാണ് പരീക്ഷ നടക്കുന്നത്. പിന്നെ റാങ്ക് ലിസ്റ്റ് വരാൻ ഒരുപാട് കാലതാമസമൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പോൾ അത്രയൊന്നും പോകുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് എത്രയും, അതായത് നോട്ടിഫിക്കേഷൻ വന്ന് ആപ്ലിക്കേഷൻ അയച്ച് ഒരു കൃത്യ സമയം നമുക്ക് പഠിക്കാൻ കിട്ടുന്നു. ആ സമയം ഒരു ആറ് മാസക്കാലം ഇതേന്നും പറഞ്ഞിരുന്ന് പഠിച്ചാൽ നിങ്ങൾക്കിത് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ തമ്പനയിൽ കൊടുത്ത ഒരു പ്രധാന കാര്യമാണ് എൽ ജി എസിന് ഇങ്ങനെ പഠിച്ചാൽ മതിയോ? അപ്പോൾ ഇങ്ങനെ പഠിച്ചാൽ പോരാ, നിങ്ങളിൽ ഏറിയ പങ്കും ശരിയായ രീതിയിലല്ല പഠിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പഠിച്ചാൽ മതിയോ എന്നൊരു ചോദ്യം അവിടെ ചോദിച്ചത്. ഈ ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കുക. ഞാൻ പഠിക്കുന്നത് ശരിയായ രീതിയിലാണോ, ഞാൻ ഇത്രയും സമയം പഠിച്ചാൽ മതിയോ എന്നൊക്കെ നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ. ഇനി നമ്മുടെ ചാനലിൽ നൽകുന്ന എൽ ജി എസിൻ്റെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ കൂടി പറയാം. ഇപ്പോൾ നമ്മൾ അൻപത് ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നൂറ്റമ്പതോളം ക്ലാസ് കൊണ്ട് നമുക്ക് ഈ എൽ ജി എസിൻ്റെ സിലബസ് പ്രകാരമുള്ള ജി കെയുടെ മുഴുവൻ ക്ലാസ്സും നൽകാൻ സാധിക്കും. പിന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് അതും ഏകദേശം മുപ്പത്തെട്ടോളം ക്ലാസ്സുകളായിട്ടുണ്ട്. S C R T school പാഠപുസ്തക ക്ലാസ്സുകൾ വേറെയും നൽകുന്നുണ്ട്. അത് എട്ട് ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകൾ കൃത്യമായി ഫോളോ ചെയ്ത് അന്നന്ന് തരുന്ന ക്ലാസ്സുകൾ അന്നന്ന് തന്നെ നിങ്ങൾ പഠിച്ച് തീർക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ എൽ ജി എസിൻ്റെ ഉയർന്ന റാങ്കിലെത്താനുള്ള ഒരു പരുവത്തിലായിരിക്കും. പക്ഷേ നിങ്ങൾ ഈ ക്ലാസ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യണം, കൃത്യമായി അന്നന്ന് തന്നെ പഠിച്ച് തീർക്കണം, എല്ലാ ആഴ്ചയും റിവിഷൻ നടത്തണം. ഞാനിങ്ങനെ ക്ലാസ്സുകൾ തന്നു പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ റിവിഷൻ നടത്തേണ്ടതൊക്കെ നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. എക്സാം പരീക്ഷ വേണമെന്നൊക്കെ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പരീക്ഷ നടത്താനുള്ള നമുക്ക് അതിനുള്ള സമയമില്ല. അതുകൊണ്ടാണ് ക്ലാസ്സുകൾ നൽകി പോകുന്നത്. പിന്നെ ഒരു ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, സാറിൻ്റെ ക്ലാസ് മാത്രം പഠിച്ചാൽ മതിയോ എന്നാണ്. അപ്പം അങ്ങനൊരു വാഗ്ദാനമൊന്നും ഞാൻ ആർക്കും നൽകുന്നില്ല. എന്നിരുന്നാലും എൽ ജി എസിൻ്റെ കാര്യത്തിൽ എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. മാത്സ് നല്ല രീതിയിൽ ഇരുപത് മാർക്കിലൊരു പതിനഞ്ച് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ കഴിവുള്ളൊരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ എൻ്റെ ക്ലാസ് മാത്രം പഠിച്ചാൽ ഉറപ്പായും നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ തന്നെ വരും. എന്നിരുന്നാലും നമ്മൾ അറിവാണ്, അറിവ് എവിടുന്ന് കിട്ടിയാലും അത് നമ്മൾ കരസ്ഥമാക്കാൻ തന്നെ ശ്രമിക്കണം. അതുകൊണ്ട് എൻ്റെ ക്ലാസ്സിനെ മാത്രം ആശ്രയിക്കരുത്. നിങ്ങൾക്ക് സമയം കിട്ടുന്നെങ്കിൽ ആദ്യം നമ്മുടെ ഈ ക്ലാസ്സുകൾ, ഈ പി ഡി എഫ് നോട്ടും നമ്മുടെ ഈ യൂട്യൂബ് ക്ലാസ്സുകളും ഒക്കെ ഉണ്ടല്ലോ, അത് ഫുള്ളായി പഠിക്കുക. എന്നിട്ട് സമയം കിട്ടുന്നവരുണ്ടെങ്കിൽ അവർ കൂടുതലായി പഠിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കൂടുതൽ അറിവ് നമ്മൾ നേടുന്നത് അത് നമുക്ക് എപ്പോഴും പ്രയോജനപ്പെടുക തന്നെ ചെയ്യും. കൂടാതെ ഈ ക്ലാസ്സുകളുടെയൊക്കെ പി ഡി എഫ് നോട്ടുകൾ നമ്മളൊരു പി ഡി എഫ് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ രൂപീകരിച്ച് അതിലൂടെ നൽകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, എൽ ജി എസിന് എന്നെ ഫോളോ ചെയ്യുന്ന നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ ഉറപ്പായും ഞാൻ പറയുന്ന രീതിയിൽ കൃത്യമായി എൻ്റെ ക്ലാസ്സുകൾ മുഴുവൻ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ വരാനിരിക്കുന്ന എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ തന്നെ ഉണ്ടാകും എന്നൊരു ഉറപ്പ് ഞാനിപ്പോൾ നൽകുകയാണ്. അപ്പോൾ പഠിത്തത്തിൽ ഉഴപ്പി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എൻ്റെ ഈ വാക്കുകൾ കേട്ട് എന്തെങ്കിലും ഒരു മോട്ടിവേഷനൊക്കെ ഉണ്ടായെങ്കിൽ ആ മോട്ടിവേഷൻ നിലനിർത്തുക എന്നതുകൂടി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസത്തേക്ക്, മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ അതവിടെ തണുത്തു പോവുകയാണ് ചെയ്യാറ്. പക്ഷേ ആ മോട്ടിവേഷൻ നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അതാണ് നിങ്ങളുടെ വിജയം. അത് മനസ്സിലാക്കി എല്ലാവരും ഊർജ്ജസ്വലതയോടുകൂടി ഇന്നു മുതൽ പഠനത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് നിങ്ങൾ മാറുകയാണ്. ഗിയർ ചേഞ്ച് ചെയ്ത് അല്പം കൂടെ സ്പീഡ് കൂട്ടുന്നു, കൂടുതൽ സമയം പഠിക്കുന്നു, കൂടുതൽ സമയം കണ്ടെത്തി പഠിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായും നമുക്ക് നല്ലൊരു മുന്നേറ്റം തന്നെ ഇവിടെ നടത്താൻ സാധിക്കും. അപ്പോൾ കൂടുതൽ അറിവുകളുമൊക്കെയായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.